തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കരുനാഗപ്പള്ളി തഴവ ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലായി ഭാര്യയും ഭർത്താവും മത്സരാർത്ഥികൾ. ഇരുപത്തിരണ്ടാം വാർഡിലെ മുന്നംഗവും ബി ജെ പി നേതാവുമായ വിജു കിളിയൻതറ, സഹധർമ്മിണി ശ്യാമ വിജു എന്നിവരാണ് തഴവ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ മത്സരിക്കുന്നത്. വിജു രണ്ടാം വാർഡിലേക്ക് സ്ഥാനാർത്ഥിയാകുമ്പോൾ ഇരുപത്തിരണ്ടാം വാർഡിലെ വനിതാ സംവരണ സീറ്റിൽ ഭാര്യ ശ്യാമ വിജുവാണ് സ്ഥാനാർത്ഥി. തഴവ ഇരുപത്തിരണ്ടാം വാർഡ് വനിതാ വാർഡായതോടെ ബി ജെ പി ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ വിജു കിളിയന്തറ കുതിരപ്പന്തി രണ്ടാം വാർഡിലേക്ക് സ്ഥാനാർത്ഥിയാകുവാൻ ബി ജെ പി തീരുമാനമെടുത്തത്. അങ്ങനെയിരിക്കെ ബി ജെ പിയുടെ കൂട്ടായ തീരുമാനത്തോടെയാണ് ഇരുപത്തിരണ്ടാം വാർഡിലെ വനിതാ സംവരണ സീറ്റിലേക്ക് മത്സരിക്കുവാൻ ഭാര്യ ശ്യാമ വിജുവിനെ ബി ജെ പി തീരുമാനിച്ചത്.
ഇരുപത്തിരണ്ടാം വാർഡിൽ ജനവിധി തേടുന്ന ശ്യാമ വിജു എന്ന എനിക്ക് ഏഹ് ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മുടെ ആ, വാർഡിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഭരണ തുടർച്ച നൽകണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഫലത്തിൽ രണ്ടും ഇരുപത്തിരണ്ടും വാർഡുകളിലായി ബി ജെ പി ടിക്കറ്റിൽ ഈ ദമ്പതികൾ മത്സരിക്കും. ഇരുവരും വൻ ഭൂരിപക്ഷത്തോടെ വിജയം അവകാശപ്പെടുന്നുണ്ട്. News bureau, Karunagappally.